കരിങ്കുന്നം ഇല്ലിചാരിയിൽ പുലിയെ കണ്ടെത്തിയ സംഭവത്തിൽ ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിനായി ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. കരിങ്കുന്നം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് കെ കെ തോമസിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പി ജെ ജോസഫ് എംഎൽഎയും ഡീൻ കുര്യാക്കോസും അടക്കമുള്ള ജനപ്രതിനിധികൾ പങ്കെടുത്തു.
കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി കരിങ്കുന്നം പഞ്ചായത്തിലും സമീപ പഞ്ചായത്തുകളായ മുട്ടം, പുറപ്പുഴ എന്നിവിടങ്ങളിലും പുലി ഇറങ്ങി വളർത്തുമൃഗങ്ങളെയും കുറുക്കനെയും അടക്കം തുടർച്ചയായി പിടികൂടുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിനായിട്ടാണ് കരിങ്കുന്നം പഞ്ചായത്തിൽ സർവകക്ഷി യോഗം ചേർന്നത്. കരിങ്കുന്നം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് കെ കെ തോമസിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
ഭാഗങ്ങളിൽ ഇങ്ങനെ ഇന്ന് കാണുന്നു, നാളെ കാണുന്നു, ഇന്നലെ ബ്ലഡ് കണ്ടു, അങ്ങനെ വരുന്നൊരു സന്ദർഭത്തിൽ കൂടുതൽ ക്യാമറകൾ ആവശ്യപ്പെട്ടുകൊണ്ട് നമുക്ക് സ്ഥാപിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്.
അതിനകത്ത് ടെക്നിക്കൽ ആയിട്ട് ക്യാമറ നമ്മൾ ഉപയോഗിക്കുന്നത് കൺഫേം ചെയ്യാനാണ്.
ഇരിക്കുമ്പോൾ ഈ RR ടീമിന് ആ പ്രദേശത്ത് പോയി തപ്പാനുള്ള ഒരു സംവിധാനം ചെയ്യാൻ പാടില്ല? ഏ? നിങ്ങളുടെ പ്രസൻസിൽ ഇപ്പൊ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ ഒരു അപകടകാരിയായ ഒരു പുലിനെ കണ്ടാൽ അതിനെ വെടിവെക്കാനുള്ള ഒരു പ്രൊവിഷൻ ഇല്ലേ? മയക്ക് വെടിവെക്കാൻ.
ഇല്ല സാർ,
യോഗത്തിൽ പി ജെ ജോസഫ് എംഎൽഎയും ഡീൻ കുര്യാക്കോസും അടക്കമുള്ള ജനപ്രതിനിധികൾ പങ്കെടുക്കുകയും പുലി ഇറങ്ങിയ സാഹചര്യത്തിൽ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിനായുള്ള നടപടികൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും ചെയ്തു. തൊടുപുഴയിലെ വിവിധയിടങ്ങളിൽ പുലി ഇറങ്ങിയതായുള്ള രീതിയിൽ സമൂഹമാധ്യമങ്ങളിൽ അടക്കം വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടെന്നും ഇതിനാൽ കൂടുതൽ ക്യാമറകൾ എവിടെ സ്ഥാപിക്കണമെന്നതിൽ ആശയക്കുഴപ്പമുള്ളതായും യോഗത്തിൽ പങ്കെടുത്ത തൊടുപുഴ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കി. ആവശ്യമെങ്കിൽ കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും വനപാലകർ യോഗത്തിൽ അറിയിച്ചു. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച മേഖലകളിൽ സ്പെഷ്യൽ RR ടീമിനെ നിയോഗിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുത്തതായി യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ട പി ജെ ജോസഫ് എംഎൽഎ വ്യക്തമാക്കി.
പുലിയെ കണ്ടു എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ ക്യാമറകൾ വയ്ക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന് പുറമെ ഈ ഇല്ലിയാരി മേഖല കേന്ദ്രീകരിച്ച്, ഇപ്പം ഈ പുലിയെ കണ്ട ഈ ഏരിയ എല്ലാം കേന്ദ്രീകരിച്ച് ഒരു സ്പെഷ്യൽ RR ടീമിനെ വയ്ക്കുക എന്ന റെക്കമെൻഡേഷൻ ഉണ്ട്. ഞാൻ ഫോറസ്റ്റ് മന്ത്രിയോട് റിക്വസ്റ്റ് ചെയ്യുന്നു.
മുട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജ ജോമോന് പുറമെ ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും ഉദ്യോഗസ്ഥരും സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തു. News bureau, Karimkunnam.